350 കിലോ ഭാരമൊക്കെ പുട്ടുപോലെ അടിക്കുന്ന കുറച്ച് മല്ലന്മാരുടെ കഥ കാണാമിനി. ആസ്പയർ പാർക്കിൽ നടന്ന ഖത്തർ സ്ട്രോങ്ങസ്റ്റ് മെൻ ടൂർണമെന്റിലെ കാഴ്ചകളാണിത്. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മസിൽ പെരുപ്പിച്ച ഈ മല്ലന്മാരെ കാണും മുമ്പ് നമുക്ക് ആദ്യം ഈ കാഴ്ചയൊന്ന് കാണാം. വോളണ്ടിയർമാരാണ്, 5 പേരുണ്ട്. ഈ കൂറ്റൻ ടയർ ഒന്ന് നിരക്കി നീക്കാനുള്ള ശ്രമമാണ്. ഇനി ഇതാ ഇതുകൂടി കാണണം. എങ്ങനെയുണ്ട് ഒരാളൊറ്റയ്ക്ക്? 3.5 കിൻഡൽ ഭാരമുള്ള ടയറാണ് പുഷ്പം പോലെ മറിച്ചിട്ടത്. ദോഹയിൽ നടന്ന മല്ലന്മാരുടെ പോരാട്ടത്തിലെ ഒരൊറ്റ ഐറ്റം മാത്രമായിരുന്നു ഇത്. 350 കിലോ ഭാരം പൊക്കി നടക്കുക, 140 കിലോ ഭാരമുള്ള മണൽ ബാഗ് വലിക്കുക, കൂറ്റൻ ട്രക്ക് വലിച്ചു നീക്കുക തുടങ്ങിയ കലാപരിപാടികൾ കൂടി ഇതിൻ്റെ കൂടെയുണ്ടായിരുന്നു. സംഗതി കൊള്ളാം അല്ലേ? പോരാട്ടത്തിൻ്റെ ഇടവേളയിൽ ആരാധകരെ ത്രസിപ്പിക്കാൻ ഇങ്ങനെ ചില ചില്ലറ ഐറ്റങ്ങളും അരങ്ങേറി.
Look at him go, ladies and gents, on his BMX bike and making some moves.
കളത്തിലെ ആവേശച്ചൂട് ഒട്ടും കുറയാതെ ഗാലറിയിലുമുണ്ടായിരുന്നു. എല്ലാവരും മല്ലന്മാരുടെ കടുത്ത ആരാധകർ.
Christopher Oketch! Oh, it's very wonderful. We are enjoying.
Yeah, because my friend here, Muhammad Widar.
പരിപാടി സൂപ്പറാ. മുന്നേ വന്നിട്ടുണ്ട്, ഇത് സെക്കൻഡ് ടൈമാണ്. സൂപ്പർ പരിപാടിയാണ്.
കെനിയയുടെ ക്രിസ്റ്റഫർ ഒക്കെച്ച് മത്സരത്തിൽ ചാമ്പ്യനായി. GCC രാഷ്ട്രങ്ങളിൽ നിന്നുള്ള മല്ലന്മാരെ മലർത്തിയടിച്ചാണ് ക്രിസ്റ്റഫറിന്റെ കിരീട നേട്ടം. ആസ്പയർ സോൺ ഫൗണ്ടേഷനാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ഖത്തറിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് മാനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് എത്തിച്ചേർന്നിരുന്നത്. ദോഹയിലെ ആസ്പയർ സോണിൽ നിന്ന് അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.